എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഒരു ബസ് ഓടുന്ന ബസ് റൂട്ടിൽ നിന്നും ഡയറക്റ്റ് വീട്ടിലേക്ക് എൻട്രൻസ് ഉള്ള ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീട്. 2200 സ്ക്വയർ ഫീറ്റ് 13 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് ചേർന്ന് വീടിനോട് ചേർന്നുള്ള റോഡിൻ്റെ അവകാശത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ആ സ്ഥലവും സ്വന്തമാക്കാം. 13 സെൻറ്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് മാത്രം വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,20,00,000 രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനും ഗേറ്റും കടന്ന് നമ്മൾ ഡയറക്റ്റ് ഈ വീടിൻ്റെ മുറ്റത്തേക്ക് കടന്നിരിക്കുകയാണ്. നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള സുന്ദരമായൊരു വീട്. ഗാർഡനൊക്കെ പിടിപ്പിച്ച് അതിമനോഹരമാക്കിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ വീടിൻ്റെ പണികൾ മൊത്തമായും പൂർത്തീകരിച്ചിരിക്കുന്നു. വടക്ക് കിഴക്കേ മൂലയിൽ ഉത്തമ കിണർവെള്ളത്തിൻ്റെ സ്ഥാനത്ത് ശുദ്ധമായ കിണർവെള്ളത്തിൻ്റെ ലഭ്യത ആവശ്യാനുസരണമുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വീടാണ്. പാലാ ടൗണിനെ ആശ്രയിക്കുന്നവർക്ക്, ഒരു 4 ബെഡ്റൂം വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. അഡീഷണൽ സ്ഥലത്തിൻ്റെ ആവശ്യമുള്ളവർക്ക് അതും വാങ്ങാം. വിശാലമായൊരു സിറ്റ് ഔട്ടാണ്. നല്ല വാൾടൈലുകളൊക്കെ ഒട്ടിച്ച് മനോഹരമായ സിറ്റ് ഔട്ടിലെ ഫില്ലറുകൾ. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ കയറുന്ന ഇതിൻ്റെ ഫ്രണ്ട് ലിവിങ് ഏരിയയിലേക്കാണ്. മനോഹരമായൊരു ഫ്രണ്ട് ഡോറ്, നല്ല ഇൻറ്റീരിയർ വർക്കോട് കൂടിയ ഒരു ലിവിങ് ഏരിയ. ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം മനോഹരമാകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഉടമ ചെയ്തിരിക്കുന്നത്. മനോഹരം എന്ന് പറയാവുന്ന രീതിയിൽ സുന്ദരമായ അതിഗംഭീരമായ ഒരു ഡൈനിങ് ലിവിങ് സെപ്പറേഷൻ. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ കിടന്നിരിക്കുന്നു. നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് നല്ല പോലെ ഭംഗിയാർജിച്ചിരിക്കുന്ന മനോഹരമായൊരു വീട്. നല്ല സ്ഥല സൗകര്യം കൊണ്ട് നമ്പർ 1 എന്ന് വേണമെങ്കിൽ പറയാവുന്ന സുന്ദരമായൊരു വീടാണ്. പാലാ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ദൂരം. ഇതിൻ്റെ വാഷിംഗ് ഏരിയയാണ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളൊക്കെ തന്നെ കൊടുത്ത് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. കിച്ചൻ്റെ ഉൾവശവും അതുപോലെ തന്നെ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് മനോഹരമായ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ തന്നെ ഫോബ്, സ്റ്റൗ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നു. ഇലക്ട്രിക്കൽ ചിമ്മിനി, അതുപോലെ തന്നെ കബോർഡുകളെല്ലാം ആവശ്യാനുസരണം ഈ വീടിൻ്റെ കിച്ചനെ ഭംഗി കൂട്ടുന്നു. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെയും കബോർഡ് വർക്കുകളും വാഷിംഗ് ഏരിയയും എല്ലാം കൊടുത്ത് നല്ലപോലെ ഭംഗി ആർജിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ വർക്ക് ഏരിയ ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂമിന് ഉൾവശവും നല്ലപോലെ ഇൻറ്റീരിയർ ഡിസൈനിങ് കൊടുത്ത് വായു സർക്കുലേഷന് വേണ്ടി യഥേഷ്ടം നല്ല രീതിയിൽ വിൻഡോസ് പിടിപ്പിച്ച് റൂം കബോർഡുകൾ ആവശ്യാനുസരണം കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നൊരു വീടാണിത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ളതാണ്. ഇട ഡോറുകളെല്ലാം തന്നെ തേക്കിൻ്റെ ഡോറുകളാണ്. അങ്ങനെ ഒന്നിനൊന്നിന് മെച്ചമാകുന്ന രീതിയിൽ 2200 സ്ക്വയർ ഫീറ്റിൽ സുന്ദരമാക്കി പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്. അതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല വലിപ്പമേറിയ വിസ്തീർണമുള്ള സുന്ദരമായ ബെഡ്റൂംസുകളും അതുപോലെ തന്നെ വിശാലമായ ലിവിങ്ങും ഡൈനിങ് ഏരിയയും. നാലാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശവും അതുപോലെ തന്നെയാണ്. എല്ലാം കൊണ്ടും ഭംഗിയാർജിച്ച ബസ് സ്റ്റോപ്പിനോടടുത്ത്, ബസ് റൂട്ടിനോടടുത്ത് സൗകര്യമാകുന്ന ലൊക്കേഷനിൽ 1,20,00,000 രൂപ മാത്രം വില ചോദിക്കുന്ന നെഗോഷ്യബിൾ പ്രൈസായ ഈ വീട് സ്വന്തമാക്കാൻ നിങ്ങൾ വിളിക്കുക മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.